ഹായ്, ഞാൻ ഈ വൈകുന്നേര സമയത്ത് എൻ്റെ കൂട്ടുകാരോട് എൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ആക്ച്വലി ഞാനാണെന്നുണ്ടെങ്കിൽ കിഡ്ഫി എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ്, KIDFY എന്ന് പറയുന്ന ആ ഒരു വെബ്സൈറ്റിനകത്ത് ഞാൻ ആ ബാഗ് നിങ്ങളെ കാണിക്കാം. അപ്പം ആ ബാഗ് കാണുമ്പോൾ മനസ്സിലാവും.
ഞാൻ ഓർഡർ ചെയ്തത് ഇങ്ങനത്തെ ബാഗ്. ഇതിൻ്റെ വേറൊരു കളറ് ഫ്രീ ആയിട്ടും ഉണ്ടായിരുന്നു.
ആക്ച്വലി ഞാൻ ഈ ബാഗാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം buy one get one free എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബാഗ് മേടിച്ചാൽ ഇനിയൊരു ബാഗ് ഫ്രീ ആയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ സൈഡ് ബാഗ് ഫുള്ള് പോയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഇത് ഓഫർ ഉണ്ടല്ലോ, ഒരെണ്ണം മേടിച്ചാൽ ഒന്ന് ഫ്രീ ഉണ്ട്. പിന്നെ അത് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താൽ 872 rupees, cash on delivery ആണെങ്കിൽ 1100 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ബാഗ് നന്നായിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി വേണ്ട, അപ്പം അത്രയും പൈസ ആവില്ല, ഇതാകുമ്പോൾ കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ 872 പേ ചെയ്തിട്ട് ഞാൻ ബാഗ് ഓർഡർ ചെയ്തു. ആക്ച്വലി പിന്നെ ഞാനിത് ഓർഡർ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് അതിനകത്താണ് ഇതിൻ്റെ ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, പിന്നെ ഇതിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഒരുപാട് കമൻറ്റുകളെല്ലാം ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അതിനകത്തെല്ലാം നല്ല ബാഗാണ്, അതാ ഇതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ഉടനെ എന്താ ചെയ്ത്, ശരി അത് ഓപ്പൺ ചെയ്തതെന്ന് വെച്ച് ഞാൻ ഡയറക്റ്റ് അങ്ങനെ പിന്നെ ബാഗ് ഓർഡർ ചെയ്തു. എനിക്ക് ബാഗ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. ഇത് ഞാൻ എന്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ആ ഓർഡർ ചെയ്ത ബാഗിന് പകരം വന്ന ബാഗ് എൻ്റെ കൂട്ടുകാർ കണ്ടോ, 100 രൂപയ്ക്ക് നമ്മൾ 100 രൂപയല്ല 50 രൂപയ്ക്ക് നമുക്ക് ഈ റോഡ് സൈഡിൽ കിട്ടുന്ന ബാഗ്. ഓക്കെ, ഇതിന് ഞാൻ പേ ചെയ്തേക്കുന്ന പൈസ 872. ഇതിന് ഇപ്പം എങ്ങനെയൊക്കെ ഞാൻ പിന്നെ മൊബൈലിനകത്ത് ഞാൻ എങ്ങനെയൊക്കെ സെർച്ച് ചെയ്തിട്ടും ഇതിനെ ഒന്ന് റിട്ടേൺ ചെയ്യാനോ ഇതെന്താ ഏതാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഫേസ്ബുക്കിനകത്ത് പോയിട്ട് ഒരു സാധനങ്ങളും ഇങ്ങനെ ഓർഡർ ചെയ്യാതിരിക്കുക, മേടിക്കാതിരിക്കുക. ഇത് 50 രൂപയുടെ ബാഗിന് ഞാൻ 872 rupees പേ ചെയ്തിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. കാരണം ഇതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് അവന്മാർ ഈ ഒട്ടിച്ചേക്കുന്ന സ്റ്റിക്കർ ഉണ്ടല്ലോ, അതിനകത്ത് എഴുതിയേക്കുന്ന buy one get one free shoulder bag, പിന്നെ എന്താ പറയുന്നത് എമൗണ്ട് ഞാൻ പേ ചെയ്തേക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അവന്മാരുടെ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു ഡീറ്റെയിൽ ആവട്ടെ, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ ഇതിൻ്റെ ഇതാവട്ടെ, ഒരു ഡീറ്റെയിൽസും ഇല്ല. അതുകൊണ്ട് എനിക്ക് പറ്റിയ അബദ്ധം എൻ്റെ കൂട്ടുകാർക്ക് പറ്റരുത്. അതുകൊണ്ട് ഒരിക്കലും പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിനകത്ത് കാണുന്ന അഡ്വർടൈസ്മെൻറ്റുകൾ കണ്ടിട്ട് അവിടെ പോയിട്ട് ഷോപ്പ് ചെയ്യരുത്. ഓക്കെ, എനിക്കിപ്പോൾ ഈ പറ്റിയതിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ കൂട്ടുകാർക്കാർക്കെങ്കിലും ഇങ്ങനത്തെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു. കാരണം വെറുതെ 872 rupees പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നത്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഞാൻ പറയാതെ ഞാൻ ശരിയാ പോട്ടെന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ നാളെ എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും ഫേസ്ബുക്കിനകത്തുനിന്ന് ഡയറക്റ്റായിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഇത് ചെയ്യാവൂ. കാരണം ആ വെബ്സൈറ്റ് ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് വെച്ച് വേണം ചെയ്യാൻ. ഇപ്പം വെബ്സൈറ്റ് നിങ്ങൾ പിന്നെ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ കയറിയാൽ ഏത് വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ മേടിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം. ഓക്കെ, ഇത് ഭയങ്കര ഒരു അടി കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്കിപ്പം കണ്ടില്ലേ. ഇത് വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ബാഗ് എൻ്റെ ലൈഫിൽ ഞാൻ യൂസ് ചെയ്യത്തില്ല. കാരണം എനിക്കിത് ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനൊന്നും ഇങ്ങനെയൊന്നും ഞാൻ പിടിച്ചുകൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇങ്ങനത്തെ ബാഗ് യൂസ് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴുത്തെ കൂടി ഇങ്ങനെ ഇട്ടേക്കുന്ന ബാഗ് അങ്ങനത്തെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇടുന്ന ബാഗ്, അത് വലിയ ബാഗാണെങ്കിൽ മാത്രം ഞാൻ ഇങ്ങനത്തെ ഞാൻ യൂസ് ചെയ്യത്തേ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇങ്ങനത്തെ അബദ്ധം നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒന്ന് പിന്നെയും പിന്നെ റിപ്പീറ്റായിട്ട് പറയാം, ഒരിക്കലും ഫേസ്ബുക്കിൽ നിന്ന് ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യരുത്. ഞാൻ ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, അതിനും കൂടിയാണ് ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽസും കാണുന്നില്ല. എനിക്ക് ആക്ച്വലി ഞാൻ പർച്ചേസ് ചെയ്തതിനെ പറ്റിയിട്ട് എനിക്ക് ഒരു മെയിൽ വന്നിട്ടില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വെബ്സൈറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്താൽ നമുക്ക് നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ നമ്മൾ കൊടുക്കുന്നത്, നമ്മളുടെ വാട്സപ്പ് നമ്പറിനകത്ത് നമുക്ക് നമ്മളുടെ സാധനം നമുക്ക് ട്രാക്ക് ചെയ്യാനും നമ്മളുടെ സാധനം നമുക്ക് എവിടെ എത്തി എന്താണെന്നുള്ളത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിനകത്ത് മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു വെബ്സൈറ്റിനകത്ത് എനിക്കങ്ങനെ വാട്സപ്പിലോട്ട് ഒരു മെസ്സേജ് വന്നിട്ടില്ല, എനിക്ക് യാതൊരു വിധമായ ഇൻഫർമേഷനും ഇല്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ ഒരു ചതിക്കുഴിയിൽ നിങ്ങൾ പോയി പെടരുത്. അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെടട്ടെ, എനിക്ക് ഒരു വഴിക്ക് പോയ ദൈവം തമ്പുരാൻ വേറെ വഴിയൂടെ തരും എന്നുള്ള വിശ്വാസത്തോടുകൂടി എനിക്കിപ്പോൾ ഇരിക്കാനേ പറ്റുള്ളൂ. വെറുതെ എൻ്റെ 872 രൂപയാണ് പോയത് ഈ 50 രൂപയുടെ ബാഗിന് ഞാൻ കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പിന്നെയും പറയുക, എന്തെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞതാ, ഞാൻ അതിനനുസരിച്ചിട്ട് ഞാൻ ഫോളോ ചെയ്യാം. എന്തായാലും ഇതിനകത്ത് വേറെ ഒരു പേപ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല, ഈ ഒട്ടിച്ചേക്കുന്ന ഈ ഒരു സ്റ്റിക്കറേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് അവന്മാരുടെ ഒരു പിന്നെ കമ്പനിയുടേതോ ഒരു വെബ്സൈറ്റിൻ്റെ ഒന്നും ഒരു ഡീറ്റെയിലും ഇല്ല. അതുകൊണ്ട് ഇതെൻ്റെ കൂട്ടുകാർ എപ്പോഴും മൈൻഡിൽ വെച്ചേക്കേണ്ടുന്ന കാര്യമാണ്. എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അബദ്ധം ആർക്കും പറ്റരുത്. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു അബദ്ധം പറ്റി, അയ്യോ ഇത് മറ്റുള്ളവർ അറിയണ്ട, ശരി എനിക്ക് പറ്റിയത് അവിടെ ഇരുന്നോട്ടെ, ഇനി മറ്റുള്ളവർക്ക് പറ്റുന്നേ പറ്റിക്കോട്ടെ എന്നല്ല ചിന്തിക്കേണ്ടുന്നത്. നമുക്കൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ, നമുക്കൊരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായി നിങ്ങൾക്കത് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കുക എന്നുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.